വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും മനസ്സമാധാനത്തോടു കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിന് നമ്മിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് ഖനാഅത്തുൽ ഖൽബ്, അഥവാ ഉള്ളതുകൊണ്ട് തൃപ്തിയടയുവാനുള്ളൊരു മനസ്സ്. മനുഷ്യൻ്റെ പൊതുവെയുള്ളൊരു പ്രത്യേകതയായി പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ലൗ അന്ന ലിബിനി ആദമ വാദിയം മിൻ ദഹബിൻ, ആദം സന്തതിക്ക് ഒരു താഴ്വര നിറയെ സ്വർണമുണ്ടെങ്കിലും അഹബ്ബ ഐ യകൂന ലഹു വാദിയാനി, രണ്ടാമതൊന്നുകൂടെ ലഭിക്കുവാൻ അവൻ ആഗ്രഹിക്കുമെന്ന. വലൈ യംല ഫാഉ ഇല്ല തുറാബ്, അവൻ്റെ വായിൽ മണ്ണല്ലാതെ മറ്റു നിറക്കുകയില്ല എന്ന് പറഞ്ഞാൽ മരിക്കോളം അവനിക്ക് ഒരു ആഗ്രഹമുണ്ടാകുമെന്നാണ്. ഇത് പൊതുവേ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥയാണ്. പക്ഷേ ഇതിനെ തരണം ചെയ്യാനും അതിജയിക്കുവാനും റഹ്മാനായ റബ്ബ് നൽകിയതിൽ തൃപ്തിയടയുവാനും നമ്മൾ പ്രത്യേകം പരിശീലിക്കണം, പ്രത്യേകം നേടിയെടുക്കണം. പല ആളുകൾക്കും ഒരുപാട് സമ്പത്തുണ്ടായിട്ടും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായിട്ടും പലപ്പോഴും വിഷമിച്ച് നടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കിട്ടിയതിനെക്കുറിച്ച് ചിന്തിക്കാതെ കിട്ടാത്തതിനെ സംബന്ധിച്ച് വേവലാതിപ്പെടുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾ കാലം മുഴുക്കെ പലതും വെട്ടിപ്പിടിക്കാൻ ഓടിക്കൊണ്ടേയിരിക്കും. മുഴുവൻ സമയവും മറ്റൊന്നിലേക്ക് കണ്ണ് നട്ടുകൊണ്ടേയിരിക്കും. അതുവഴി നേടിയതുപോലും ആസ്വദിക്കാൻ കഴിയാതെ നിർഭാഗ്യവാനായിക്കൊണ്ട് ഈ മണ്ണിൻ്റെ ഭാഗമായിക്കൊണ്ട് മാറും. സഹോദരങ്ങളെ, ഈയൊരു മാനസികാവസ്ഥയെ അതിജയിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ അവനായിരിക്കും യഥാർത്ഥത്തിലുള്ള ധന്യനെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാൻ റസൂല് ചോദ്യം ചോദിക്കുന്നുണ്ട്, അതറ അന്ന കസറത്തുൽ മാലി ഹുവൽ ഗിന. അബൂദറേ, ധനത്തിൻ്റെ ആധിക്യമാണോ യഥാർത്ഥത്തിലുള്ള ഐശ്വര്യമെന്ന് പറയണത്? ഇന്നമൽ ഗിന ഗിനൽ ഖൽബി വൽ ഫഖ്റു ഫഖ്റുൽ ഖൽബി. എന്നിട്ട് അള്ളാൻ റസൂൽ പറയാണ്, ശരിക്കുള്ള ധന്യത എന്ന് പറയണത് അത് ഹൃദയത്തിൻ്റെ ധന്യതയാണ്. യഥാർത്ഥത്തിലുള്ള ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിൻ്റെ ദാരിദ്ര്യമാണ് എന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായിക്കൊണ്ട് ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ശരിയാവണ്ണം ഗ്രഹിക്കുകയാണ് എങ്കിൽ, മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുകയാണ് എങ്കിൽ, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ, ഏത് ഇല്ലായ്മയിലും എത്ര ചെറിയ തോതാണ് റബ്ബ് നമുക്ക് നൽകിയതെങ്കിലും അത് തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സ് നമുക്ക് ലഭിക്കും. അതിനെന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ആ ഒരു മനസ്സ് നേടിയെടുക്കാൻ? ഒന്നാമതായിക്കൊണ്ട് ഇസ്ലാം പറഞ്ഞത് ഖദറിൽ അടിയുറച്ച് വിശ്വസിക്കുക എന്നതാണ്. അഥവാ അള്ളാഹു നമുക്ക് എല്ലാം കണക്കാക്കിയിട്ടുണ്ട്.
റബ്ബ് കണക്കാക്കിയത് എത്രയാണോ അത് ലഭിക്കാതെ നമ്മൾ ആരും ഇവിടുന്ന് മരിക്കൂല എന്ന് തന്നെയാണ് അള്ളാഹു റസൂൽ പറയാൻ. ഇന്ന അഹദക്കും ലയമൂത ഹത്താ യസ്തൗഫി റിസ്ഖ, ഒരുത്തനിക്ക് റബ്ബ് കണക്കാക്കിയ റിസ്ക് പരിപൂർണമാകാതെ അവൻ മരിക്കൂല. അതുകൊണ്ട് ഫത്തഖുല്ലാഹു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വ അജ്മിലു ഫി ത്വലബ്, നിങ്ങൾ മാന്യമായിക്കൊണ്ട് കാര്യങ്ങൾ റിസ്കിൻ്റെ ഭാഗം നിങ്ങൾ നല്ല നിലയ്ക്ക് അന്വേഷിക്കണം. ഖുദൂ മഹല്ല വദഉ മാ ഹുരിമ, ഹലാലായതിനെ നിങ്ങൾ സ്വീകരിക്കുക, ഹറാമായതിനെല്ലാം ഒഴിവാക്കുക എന്നതാണ്. അപ്പോൾ റബ്ബ് എന്താണോ കണക്കാക്കിയത് അത് കിട്ടാതെ നമ്മൾ മരിക്കൂല എന്ന് നല്ല മനസ്സിനെ ബോധ്യപ്പെടുക്കണം. അതേപോലത്തെ രണ്ടാമത്തെ ഒരു കാര്യം, താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് നോക്കാൻ കഴിയണമെന്നാണ്. പലപ്പോഴും നമ്മൾ പറയുക വീടിന് സൗകര്യമില്ല, വാടക വീട്ടിലാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വീട് തന്നെ ഇല്ലാതെ പീഡികത്തണ്ണയിലും മറ്റും കടക്കുന്ന ആളുകളില്ലേ, അവരിലേക്ക് നോക്കാൻ നമുക്ക് കഴിയണം. ചെറിയ രോഗമായിരിക്കും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ആ ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ അനുഗ്രഹം നമുക്ക് ബോധ്യപ്പെടും. ഉന്തുറു ഇലാ മൻഹുവ അസ്ഫല മിൻകും വല തന്തുറു ഇലാ മൻഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ ദുനിയാവിൻ്റെ വിഷയത്തിൽ താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ നോക്കൂ, ഒരിക്കലും ഉയർച്ചയിലേക്ക് എത്തിയ ആളുകളിലേക്ക് നോക്കരുത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം സുഹൃത്തുക്കളെ, ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു മനസ്സ് കിട്ടാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥന? അള്ളാഹുമ്മ കന്യഅനി ബിമാ റസഖ്തനി, അള്ളാഹുവേ നീ എനിക്ക് നൽകിയ റിസ്കിൽ മതിയുള്ള ഒരു മനസ്സിനെയും കൂടി നൽകണേ എന്ന, മതി വരുന്നൊരു മനസ്സിനെ നൽകണേ. അപ്പോൾ ബാരിക്ലി ഫീഹി, അതിലെനിക്ക് നീ ബറക്കത്ത് നൽകണേ. വഖ്ലുഫ് അലയ്യ കുല്ല ഗായിബത്തിൻ ലീ ബിഖൈർ, എനിക്ക് നഷ്ടപ്പെട്ട ഓരോ കാര്യത്തിലും എനിക്ക് നീ നല്ലതിന് പകരമായി നൽകണേ എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥനയും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി റഹ്മാനായ റബ്ബ് നൽകിയ കാര്യത്തിൽ പരമാവധി ശുക്ർ കാണിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിച്ച് ആ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നല്ലൊരു മനസ്സമാധാനത്തിൻ്റെ ഉടമയായിക്കൊണ്ട് മാറാനും റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നന്ദിയുടെ അടിമയായിക്കൊണ്ട് മാറാനൊക്കെ നമുക്ക് കഴിയും. ആ നിലക്ക് ജീവിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.